രോഹിതേട്ടാ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കിട്ടാതെ എപ്പോഴും ആഭ്യന്തര വകുപ്പും പോലീസും കള്ളനും പോലീസും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രക്ഷപ്പെടാൻ സഹായിച്ചത് അല്ലെങ്കിൽ ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്നത് സി പി എം അല്ലേ? അത് ഒരുപക്ഷെ പിടിച്ചു കഴിഞ്ഞാൽ ഈ അനിശ്ചിതത്വം ഇങ്ങനെ നിലനിർത്താൻ കഴിയില്ല. അത് തദ്ദേശം വരെ ഇങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി അവസാന ഘട്ടത്തിൽ പിടിക്കുമ്പോൾ ഇതാ നമ്മൾ പിടിച്ചു എന്ന് ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ പിണറായിയും ആഭ്യന്തര വകുപ്പും കളിക്കുന്ന കളിയല്ലേ?
അത് സ്വാഭാവികമായിട്ടും ഈ സ്ക്രിപ്റ്റിൽ എവിടെയോ ഒന്ന് പാളിയതാണ് കുറച്ച്.
അതെ
അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ഒരു നാല് ദിവസം മുമ്പ് പുറത്തുവിടേണ്ട ഓഡിയോ ക്ലിപ്പുകൾ റിപ്പോർട്ടർ ടി വി തയ്യാറാക്കി വെച്ചിരുന്നത് ഒരുപക്ഷെ ന്യൂസ് മലയാളം ട്വന്റി ഫോറിന്റെ കൈ കിട്ടിയപ്പോൾ നേരത്തെ എടുത്ത് അടിച്ചതുകൊണ്ടാണ് ഈ പ്രതിസന്ധിയിലേക്ക് ഇപ്പോ വന്നത്.
അതെ, അവർക്കൊന്നും ബാർക്കിൽ കയറി വരാനും
പക്ഷെ ഇതിലെ യഥാർത്ഥ വില്ലൻ ഈ ന്യൂസ് ട്വന്റി ഫോർ മലയാളമോ റിപ്പോർട്ടർ ടി വി ഒന്നുമല്ല. അത് നമുക്ക് മറ്റൊരു ചർച്ചയിൽ ചർച്ച ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോ സ്വാഭാവികമായിട്ടും നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഒരു വലിയ ലൈംഗിക ആരോപണം വരുന്നു. തെളിവുകളൊന്നുമില്ല, പരാതിക്കാരൊന്നും ഇല്ലാതെ നിൽക്കുന്നു. പെട്ടെന്നൊരു ദിവസം മറ്റൊരു ചാനൽ ഇതിന്റെ ബാക്കി പത്രം അടിക്കുന്നു. അന്ന് തന്നെ പരാതിക്കാരി രംഗത്തേക്ക് വരുമെന്ന് റിപ്പോർട്ടർ ടി വിയുടെ റിപ്പോർട്ടറാണ് ആദ്യം രാഹുലിനോട് ഇത് പറയുന്നത്, നമ്മൾ കേൾക്കുന്നത്. പിന്നീട് രണ്ട് ദിവസം ഏറെ നിൽക്കുന്നു. രാഹുൽ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി മുന്നോട്ട് പോകുമ്പോൾ തിരുവനന്തപുരത്ത് ഇതാ പരാതി നേരിട്ട് മുഖ്യമന്ത്രിക്ക്, ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുക്കുന്നൊരു സാഹചര്യത്തിലേക്ക് പോകുന്നു. നമ്മളൊക്കെ ഒരു ചെറിയ പരാതി എന്തെങ്കിലുമൊക്കെ നമ്മൾ ഈ പോളാപ്പ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട് പോലീസിന്റെ, അതിൽ രജിസ്റ്റർ ചെയ്താൽ രണ്ടു ദിവസം കഴിയുമ്പോൾ ഒരു മെയിൽ വരും, നിങ്ങളുടെ പരാതി ഇന്ന സ്റ്റേഷനിൽ ഇന്ന സി പി ഒ അന്വേഷിക്കും, എടുത്തിരിക്കുന്നു.
ആ
അരമണിക്കൂർ കഴിയുമ്പോൾ മറ്റൊരു മെയിൽ വരും, ഇത് ക്ലോസ് ചെയ്തു, അന്വേഷിച്ച് ക്ലോസ് ചെയ്തു. അരമണിക്കൂർ കൊണ്ടൊക്കെ ഒരു പരാതി ഒന്ന് വിളിച്ചു പോലും ചോദിക്കാതെ പരിശോധിക്കാനും പരിഹരിക്കാനും പറ്റുന്നൊരു പോലീസ് സംവിധാനം നമ്മുടെ നാട്ടിലുള്ളപ്പോഴാണ് ഈ പെൺകുട്ടി സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുക്കുന്നു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ കുട്ടിയെ ചോദ്യം ചെയ്യുന്നു, അല്ലെങ്കിൽ മൊഴിയെടുക്കുന്നു.
വഴിയെടുക്കുന്നു
മൊഴിയെടുക്കുന്നതിന്റെ അവസാനം ഇയാൾക്കെതിരെ പല വകുപ്പുകൾ ചേർത്ത് എന്ത് ചെയ്യുന്നു, കേസെടുക്കുന്നു. പക്ഷേ ഈ പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ ചെല്ലുമ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമായി പാലക്കാടിന്.
ഉണ്ട്.
ഇയാളെക്കെതിരെ എഫ് I R ഇട്ടാൽ മാത്രമേ ഇയാളെ കസ്റ്റഡിയിൽ എടുക്കാൻ സാധിക്കുള്ളൂ. പക്ഷെ അതുവരെ ഈ പോലീസ് എന്ത് ചെയ്യുകയായിരുന്നു എന്നൊരു ചോദ്യമുണ്ട്. നോക്കൂ, സ്ത്രീ സംരക്ഷണമാണ് ഇവരുടെ ലക്ഷ്യമെങ്കിൽ എന്തൊക്കെ സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകാൻ സാധിക്കും? തെളിവുകൾ നശിപ്പിക്കപ്പെടും. കാരണം കയ്യിൽ അധികാരമിരിക്കുന്ന ഒരു എം എൽ എ ആണ്, ഇത്രയും അണികളുള്ളൊരു നേതാവാണ്. ഇപ്പൊ സ്വാഭാവികമായിട്ടും അപ്പോൾ തന്നെ ഒരു ഷാഡോ പോലീസിനെങ്കിലും നിയമിച്ച് ഇയാളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിന് പകരം അയാളെ അയാളുടെ ഇഷ്ടത്തിന് രക്ഷപ്പെടുവാനുള്ള മുഴുവൻ സാഹചര്യം ഒരുക്കി കൊടുത്തത് കേരള പോലീസ്. അത് രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള സ്നേഹം കൊണ്ടല്ല. അവിടെ അവിടെ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ ഒരു പക്ഷേ അയാളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമ്പോൾ അയാളുടെ മറുവാദങ്ങളും മറു തെളിവുകളും വെച്ചുകൊണ്ട് ജാമ്യം ലഭിച്ച് പുറത്തേക്ക് വരികയും പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിലുള്ള ഒരു ഹീറോ പരിവേഷം കിട്ടുകയും ആ ഹീറോ പരിവേഷം കൃത്യമായി കോൺഗ്രസിലേക്ക് പകർന്നു കൊടുക്കപ്പെടുകയും കോൺഗ്രസിന് പിന്നീട് ആർജവമാകുകയും ചെയ്യുമെന്ന കൃത്യമായ കണക്കുകൂട്ടലുകളുടെ അടിസ്ഥാനത്തിലാണ് എഫ് I R ഇട്ടിട്ട് പോലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാതെ ഒരു അയാളെ അന്വേഷിക്കുകയാണ് എന്ന തരത്തിൽ ഒരു വലിയ പ്രചണ്ഡ പ്രചരണം നടത്തുകയും ചെയ്യുന്നു. രാത്രിയുടെ മറവിൽ തിരുവനന്തപുരത്തെത്തി അധ്യാ അഭിഭാഷകന് സൈൻ ചെയ്ത് കൊടുത്തു എന്ന് പറയപ്പെടുന്നു, ഇല്ല എന്നും പറയപ്പെടുന്നു.
അതെ,
പറയുന്ന ആരാ? മാധ്യമങ്ങളാ, പോലീസുകാരൊന്നും പറഞ്ഞിട്ടില്ല. അയാള് കഴിഞ്ഞ ദിവസം കോയമ്പത്തൂർ എവിടെ വെച്ച് കണ്ടു എന്നും ഒരാൾ ഇറങ്ങി ഓടിയെന്നും പറയുന്നു. ഏതെങ്കിലും ഒരു നോക്കൂ, ഒരു സീഡി തപ്പി കോയമ്പത്തൂരേക്ക് പോയൊരു കഥ നമുക്കറിയാം.
അതെ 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 അതെ
ഏതാണ്ട് അറുന്നൂറ് വണ്ടിയുടെ അകമ്പടിയോടുകൂടിയാണ് ആ പോലീസ് വാഹനം പോയത്. അങ്ങനെയുള്ള നാട്ടില് പോലീസിനേക്കാൾ വലിയ ഡിറ്റക്റ്റീവുമാരെ ചീഫ് റിപ്പോർട്ടർമാരാക്കി വെച്ചിരിക്കുന്ന ചാനലുകളും സി ഐ ഡിമാരാക്കി വെച്ചിരിക്കുന്ന ചാനലുകളും ആ സി ഐ ഡിമാർക്ക് കീഴിൽ ജൂനിയറും സീനിയറുമായിട്ടുള്ള പല അന്വേഷണ സംഘം, അവർക്ക് ക്രൈം ബ്രാഞ്ച് ഉണ്ട്, ഇന്റലിജൻസ് വിഭാഗമുണ്ട്, ഡി ജി പി ഉണ്ട്, ഈ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസീസ് വരെ സ്വന്തമായുള്ള മാധ്യമങ്ങളുള്ള കേരളത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന സുമുഖനും സുന്ദരനും അതിലുപരി പ്രശസ്തനുമായ ഒരു മനുഷ്യൻ ഒളിച്ചു കടന്നു.
സി I ഡിമാർ, ഡി ജി പി ഉണ്ട്.
ഇപ്പൊ ഇപ്പൊ പറയുന്നതാ കർണാടകയിലേക്ക് കടന്നു.
അല്ല,
കർണാടകയിൽ കോൺഗ്രസ് പിന്നെ യെദ്യൂരപ്പ കൊണ്ടുപോയത് അടുക്കളയിൽ പൂട്ടി വെച്ചേക്കാണ്.
യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ സഹായം ലഭിച്ചു എന്ന് പറയുന്നത് കർണാടക
അതാ ഞാൻ പറഞ്ഞേ, യെദ്യൂരപ്പ മറ്റേ പഞ്ചസാര പാട്ടയിൽ അടച്ചു വെച്ചിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ. അത് മുഖ്യമന്ത്രിയുടെ വീടായതുകൊണ്ട് കേരള പോലീസിന് അങ്ങോട്ട് കയറി എടുക്കാൻ പറ്റില്ല. നാണമില്ലേ ഈ നാടകം കളിക്കാൻ ഞാൻ ചോദിക്കുകയാണ്. ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ എപ്പോഴും എത്തുക. പണ്ട് പ്രമുഖനായ ഒരു യൂട്യൂബറുമായി ബന്ധപ്പെട്ട കേസ് വന്നു. കേസ് വന്ന സമയത്ത് ഈ യൂട്യൂബർ ഒളിവിൽ പോയി. ഒളിവിൽ പോയി ഒന്ന് രണ്ട് തവണ മറ്റ് ഫോണുകളിൽ നിന്ന് തന്നെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് കുറച്ച് പൈസ വേണം. അപ്പൊ അന്ന് നമുക്ക് ഈ മാധ്യമപ്രവർത്തനം എന്നുള്ള കാലത്ത് നമ്മുടെ സുഹൃത്താ. അപ്പൊ അന്ന് നമ്മൾ പൈസ അയച്ചു കൊടുത്തു. അയാൾ പറഞ്ഞ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു കൊടുത്തു. അപ്പൊ സ്വാഭാവികമായിട്ട് ഇയാൾ വന്ന അവസാനം രണ്ടാമത് ഇയാളുടെ ജാമ്യാപേക്ഷ തള്ളിയപ്പോ കീഴടങ്ങാല്ലാതെ വേറെ നിവൃത്തിയില്ല. ഇയാൾ വന്ന് കീഴടങ്ങി. കീഴടങ്ങിയതിനു ശേഷം ഇയാളെ തെളിവെടുപ്പിനായി കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ അവിടെയുണ്ട്. അപ്പോ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഡി വൈ എസ് പി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ചോദിച്ചു, ഈ രോഹിത് ആരാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനാണ് സാർ, എന്ത് പറ്റി? നിങ്ങൾ തമ്മിൽ മൂന്ന് തവണ ഫോണിൽ സംസാരിച്ചിട്ടില്ലേ മറ്റൊരു ഫോണിൽ നിന്ന്? ഞാൻ പറഞ്ഞ ഉണ്ട്. നിങ്ങൾ ഇത്ര രൂപ ഇയാളുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്തു. ഉണ്ട്. ഇപ്പൊ മനസ്സിലായോ അയാൾ ഒളിവിൽ പോയതല്ല, അയാൾ ഒളിച്ചിരിക്കുന്ന ഒളിച്ചിരുന്നോട്ടെ ഞങ്ങൾ വിചാരിച്ചാന്നുള്ളത്. ഏഹ് അപ്പൊ സീരിയസ്ലി കേരള പോലീസ് അത്രയ്ക്ക് വലിയ ബുദ്ധിയുള്ള ആളുകളാണ്, സിസ്റ്റമുള്ള ആളുകളാണ്, കൃത്യമായി തൂക്കാൻ പറ്റുന്ന ആളുകളാണ്.
സിസ്റ്റമുള്ള, അല്ല, അന്തർ സംസ്ഥാനങ്ങളിൽ പോയി കൊടും കുറ്റവാളികളെ പിടിച്ചുകൊണ്ട് വരുന്ന ടീമുകളാണ്.
പിന്നെ അല്ലാതെ ഇവിടെ പിന്നെ വീരപ്പനെ പോയി വേട്ടയടിച്ചുകൊണ്ട് വന്നിരിക്കുന്ന മലയാളികൾ പിന്നാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ തൂക്കിക്കൊണ്ട് വരാൻ പറ്റുന്നത്.
അതെ
അപ്പൊ ഇതിന് പിന്നിലെ കളി എന്താ? സി പി എമ്മിന് രാഹുലിനോടുള്ള സ്നേഹമല്ല. ഇലക്ഷന്റെ തലേ ദിവസം ഒന്നുകിൽ ഇയാളെ അറസ്റ്റ് ചെയ്യും. ഇപ്പൊ ഇന്ന് അയാളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കണം.
അതെ
അപ്പൊ ഇന്നലെ കൃത്യമായിട്ട് എന്തുണ്ടായി? ഒരു പരാതി കൂടി വരുന്നു.
വന്നു
ആ പരാതി നേരിട്ട് പോലീസിലേക്കല്ല പോകുന്നത്, ആ പരാതി കെ പി സി സിക്ക് പോകുന്നു. ആ പരാ കെ പി സി സി എന്ത് ചെയ്യുന്നു? അവർക്കറിയാം കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കണം.
ഡി ജി പിക്ക് കൈമാറുന്നു.
അതായത് കെ പി സി സി ഇത് മുക്കുമെന്നാണ് അവർ വിചാരിച്ചത്.
അതെ,
പക്ഷെ അങ്ങനെ വാർത്ത വന്നു. ന്യൂസ് ട്വന്റി ഫോർ മലയാളം എന്താണ് വാർത്ത അടിച്ചത്? പരാതി ലഭിച്ചിട്ട് ഇവർ അന്വേഷിച്ചില്ല. അപ്പോഴത്തേക്ക് ഈ സാധനം പോലീസിന്റെ മേധാവിക്ക് എത്തി. കോൺഗ്രസ് മറ്റു കേസുകളിൽ പറഞ്ഞതുപോലെ ഞങ്ങളുടെ പാർട്ടി അന്വേഷിക്കുമെന്നോ ഞങ്ങളുടെ കൊങ്ങ് ആ കൊങ്ങികളായ മറ്റേ അന്വേഷണ ഉദ്യോഗസ്ഥരൊന്നും അവർ ചുമതലപ്പെടുത്തി എ കെ ബാലനെ പോലെയൊക്കെയുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ സി പി എമ്മിലുള്ളതുപോലെ കോൺഗ്രസ് ഉണ്ടായില്ല.
പാർട്ടി കോടതി.
കോൺഗ്രസ് നേരിട്ട് പോലീസ് മേധാവിക്ക് കൈമാറി. പോലീസ് മേധാവിക്ക് കൈമാറിയപ്പോൾ പോലീസ് മേധാവി പരിഗണിച്ചു. നമ്മൾ ഈ സംസാരിക്കുന്ന നിമിഷം വരെ ഇതിന്മേൽ എഫ് I R ഇട്ടിട്ടില്ല. കാര്യം എന്താ?
ഇല്ല ഇല്ല
പരാതിക്കാരി ആരാണെന്ന് അറിയില്ല. ഉറപ്പായും പരാതിക്കാരി ഉണ്ടാവും, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല. നൂറ് പരാതിക്കാർ വരാൻ ഇനിയിപ്പോ ബാക്കിയുണ്ടാവും. പരാതിക്കാർ ആരാണെന്ന് അറിയില്ല. ഒരുപക്ഷെ ഈ കൊടുത്തിരിക്കുന്ന പരാതി കൃത്യമായി ഇയാളെ ഈ കേസിനെ ബാധിക്കാൻ പറ്റില്ല. ആ രണ്ടാമത്തെ പരാതിയും കൂടി വരുന്നതോടുകൂടി രാഹുലിനെ സപ്പോർട്ട് ചെയ്തിരുന്നവർ പോലും ഒന്ന് ഉൾവലിഞ്ഞു.
അല്ല, ഈ ഇതിൽ മാത്രമല്ല എഫ് I R. ഇന്നലെ രണ്ട് തിരുവനന്തപുരം സംസ്ഥാനം ഒട്ടാകെ ഈ ഇരയെ അപമാനിച്ചതുമായി ബന്ധപ്പെട്ട് പ്രമുഖരായിട്ടുള്ള രണ്ട് മൂന്ന് യൂട്യൂബർമാരെയും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പറയുന്നവരെ കസ്റ്റഡിയിൽ, അവർക്കെതിരെയും ഇതുവരെ എഫ് I R register ചെയ്തിട്ടില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ റിപ്പോർട്ടർ ടി വിക്കെതിരെയും ന്യൂസ് മലയാളം ട്വന്റി ഫോറിനെതിരെ ഒക്കെ പരാതിയുണ്ട്.
അതെ,
ഇവർക്കൊന്നും എഫ്ഐആർ ഇല്ല, പരാതി അവിടെ കിടപ്പുണ്ട്. അതവിടെ അത് അതൊക്കെ അവരുടെ ഇഷ്ടം. എനിക്ക് തോന്നുന്നു ആ ഇരയ്ക്കൊപ്പം നിന്ന പല ആളുകളും അബദ്ധം പറ്റി ഐഡന്റിറ്റി വെളിപ്പെടുത്തിയപ്പോ അല്ലെങ്കിൽ ഓഡിയോ ക്ലിപ്പുകളൊക്കെ പുറത്തുവിട്ടപ്പോ ഇര തന്നെ ഒരു പക്ഷെ നിർബന്ധിതമായിരിക്കും പരാതി കൊടുക്കാൻ. അത് അതൊക്കെ പോട്ടെ, അതൊക്കെ വേറെ വിഷയമാണ്, നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല. ആ അതൊക്കെ ഓരോരുത്തരുടെ ധാർമ്മികത ഓരോരോ. ഇവിടെ പ്രശ്നം എന്താ, രാഹുൽ മാങ്കൂട്ടത്തിലെ എന്തിന് സി പി എം സഹായിച്ചു? അവിടെയാണ് ചോദ്യം വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലെ അറസ്റ്റ് ചെയ്താൽ, നിങ്ങൾ ഇപ്പൊ അറസ്റ്റ് ചെയ്യും, ഇന്ന് അറസ്റ്റ് ചെയ്താൽ ഞാൻ കെബിനോട് ബെറ്റ് വെക്കുകയാണ്, within hours Congress party Rahul മാങ്കൂട്ടത്തിലെ പുറത്താക്കി എന്നുള്ള ഞാൻ പറഞ്ഞല്ലോ, എഴുതി ടേബിളിൽ വെച്ചിരിക്കുക, ഒപ്പിട്ടാ മതി.
പുറത്താക്കും
ഒപ്പിടാനൊരു കാരണം വേണം. ഇപ്പൊ ഇയാള് എന്താണ്, കുറ്റാരോപിതൻ മാത്രമാണ്, നിയമപരമായി നോക്കും, അയാൾക്ക് നാളെ അത് ക്ലെയിം ചെയ്യാൻ പറ്റും.
മാത്രമാണ്.
ആ നിമിഷം ഈ സാധനം പുറത്തു വരും. ഇനി ഒരുപക്ഷെ രാഹുൽ ഇന്ന് ജാമ്യം കിട്ടിയേക്കും. കാരണം രാഹുൽ തെളിവാ തെളിവായി കൊടുക്കാൻ പോകുന്ന തെളിവുകൾ പലതുമാണ്, ഞെട്ടിപ്പിക്കുന്ന പലതും അതിലുണ്ടാകും. കാര്യം അയാളുടെ കാര്യത്തില്. പക്ഷെ കേരളം ഞെട്ടില്ല. കാരണം ഇയാളുടെ ലൈംഗിക വൈകൃതങ്ങളുടെ കഥകൾ ഓരോ ദിവസവും ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അത് ഞെട്ടാൻ കഴിയില്ല. അപ്പൊ ഇന്നലെ കൊടുത്ത പരാതിയോട് കൂടി അയാൾക്ക് ജാമ്യം കിട്ടാനുള്ള സാധ്യതകൾ മങ്ങിയിരിക്കുന്നു. ഇന്ന് ജാമ്യാപേക്ഷ തള്ളും, നാളെയോ അറസ്റ്റ് ഉണ്ടാവില്ല, മറ്റന്നാളും അറസ്റ്റ് ഉണ്ടാവില്ല. എഴുതി വെച്ചോ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം രാത്രിയിലോ അന്ന് രാവിലെയോ ഇയാളെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും കേരള പോലീസ് ഒരുക്കി വെക്കും.
എട്ടാം തീയതി ആയിരിക്കും, ഇനി കുറച്ച് ദിവസമല്ലേ.
കാര്യം ഇവരൊക്കെ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, മാധ്യമങ്ങൾക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. മാധ്യമങ്ങൾ തമ്മിലുള്ള ഒരു വാർ നടക്കുന്നുണ്ട്. ഈ വാർ പുറത്തു വരരുത്. അതിലൊരാളുടെ എം ഡി ആണെങ്കിൽ ഒരാളുടെ ചെയർമാൻ. പക്ഷെ ഇന്ന് ബി ജെ പി നേതൃത്വം കൊടുത്ത വിവരാവകാശ പ്രകാരം പുറത്തു വന്നിട്ടുണ്ട്, ഈ റിപ്പോർട്ടർ ടിവിയുടെ മുതലാളി ഇപ്പോഴും സി പി എം നേതാവായ നികേഷ് കുമാറും ഭാര്യയുമാണ്, കൈമാറിയിട്ടില്ല എന്നൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. എനിവേ, അതൊക്കെ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളൊന്നുമല്ല.
പോളോക്കാർ എന്തായി?
ഏഹ് ഏത് പോളോക്കാർ എന്തൊക്കെയായിരുന്നു ഇപ്പോഴും റിപ്പോർട്ടർ ടി വിക്ക് അതിൽ അല്ല ഇപ്പോഴും റിപ്പോ
പോളോക്കാർ അതായത് പോലീസ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് Rahul Mamkootathil C C T V ഇല്ലാത്ത വഴികളിലൂടെ സഞ്ചരിച്ച്, നമ്പർ ഇല്ലാത്ത പോളോക്കാരിൽ സഞ്ചരിച്ച്, പ്രമുഖ നടൻ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാവ്,
ഉം ഇതില ഇതിൽ അനിശ്ചിതത്വം ഒഴിവാക്കാൻ ഒരൊറ്റ വഴിയല്ലേ ഉള്ളൂ. ഈ ആ ഇപ്പൊ ഇവരെല്ലാവരും പറയുന്നത് പ്രമുഖ നടി, ആരാണ് ആ നടി എന്നുള്ളത് എല്ലാവർക്കും അറിയാം. സ്വാഭാവികമായിട്ട് രാഹുലിന്റെ സ്മൈൽ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ വന്ന നടിയായിരിക്കാം ആയിരിക്കാം ഇവരെ ടാർഗറ്റ് ചെയ്തത്.
ആ
ആ പെൺകുട്ടി വരുന്ന വീഡിയോയിൽ ആ നമ്പർ ഉണ്ട്. ആ നമ്പർ ഒന്ന് ട്രേസ് ചെയ്ത് ആ നമ്പറിൽ തന്നെയാണോ മറ്റേ കാർ യാത്ര ചെയ്തിട്ടുള്ളതെന്ന് ഒന്ന് ഒന്ന് എന്ത് വേണം പരിശോധിച്ചാൽ മതി.
പരിശോധിച്ചാൽ മതി.
എന്തിനാണെന്ന് ആ കുട്ടിയെ ചെയ്തിട്ടില്ലെങ്കിൽ അതിനെ പിടിച്ച് ഇതിനൊക്കെ ഇരയാക്കുന്നത്. റിപ്പോർട്ടർ ടി വിയിൽ ഈ വാർത്തകളൊക്കെ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ചുമന്ന പോളോ കാറും വെച്ചിട്ടുണ്ട്. എനിക്കറിയുന്നില്ല.
ഈ പൾസർ സുനിക്ക് വന്ന പൾസറിന്റെ മാർക്കറ്റ് കിട്ടിയ വോൾസ്വാഗന്റെ അല്ലേ പോളോ?
ആ പൾസർ ബൈക്ക്. ആ ഇനി ആ ആ കൊച്ചിനെന്തായാലും കുറച്ച് സിനിമകളോട് കിട്ടും.
അതെ, പോളോ.
വരാൻ പോകുന്ന അതാ.
അതെ,
ഇനി പോളോ എന്ന പേരിൽ ഒരു സിനിമ ചെയ്യുന്നതിനെ പറ്റി ഞാൻ ആലോചിക്കുന്നുണ്ട്. പോളോ ഏഹ് ഒരു ചുവന്ന പോളോക്കാരനെ ആ കൊച്ചിനെയും കൂടെ നായകനെ നായികയാക്കിയിട്ട് ഒരു സിനിമ, പ്രധാന കഥാപാത്രങ്ങളാക്കിയ ഒരു സിനിമ നമ്മുടെ പദ്ധതിയിലുണ്ട്. നമുക്ക് ആലോചിക്കാം. എന്തായാലും സി പി എം ആണ് കൊന്നത് നീയേ ചാപ്പ, ആ കൊണ്ട് നടന്നത് നീയേ ചാപ്പ, കൊല്ലിച്ചത് നീയേ ചാപ്പ എന്ന് പറയുന്ന സാഹചര്യമാണ്.
കൊണ്ടുപോയി നടന്നതെന്ന് ചോദിച്ചാ അപ്പ.
എന്തായാലും പിന്നെ ഇപ്പോ സി പി എമ്മിന് പിണറായി വിജയന് ഏറ്റവും കൂടുതൽ തലവേദനയായിരുന്ന ഒരാൾ തന്നെ പിണറായി വിജയന്റെ അനുഗ്രഹമായി മാറുന്ന ഒരു കാഴ്ച ഇപ്പോ കേരള രാഷ്ട്രീയത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.